ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജലജ പറയാണ്, എൻ്റെ ഏട്ടത്തി ഇനി എന്തായാലും വെറുതെ വിടരുത് നയനയെ. ഓരോ ദിവസം ഏട്ടത്തിയിൽ നിന്നും അടർത്തി മാറ്റിയിരിക്കുകയാണ് ആദർശിനെ എന്നിങ്ങനെ പറയണം കേട്ടോ. അത് നീ പറയുന്നത് ശരിയാണ് എന്ന് ദേവയാനി അവിടെ ഉടൻ പറയുമ്പോൾ ജലജ തിരിച്ചു പറയണ, ഏട്ടത്തി അതിനുള്ളൊരു വഴി ഞാൻ പറയട്ടെ. അവളെ ഒരു മോഷണക്കാരിയാക്കാം, അവളെ ഒരു കള്ളിയാക്കാം, എന്നിട്ട് ഈ വീട്ടിൽ നിന്ന് നമുക്ക് ഇറക്കി വിടാം. നമ്മൾ ആരും ചെയ്യണ്ട, ആദർശ് തന്നെ ചെയ്തോളും. എടി, നിന്റെ മനസ്സിലിരിപ്പ് അറിയാൻ തന്നെയാണ് ഞാൻ ഈ മുന്നോട്ട് പോകുന്നത്. നീ എന്താണ് എൻ്റെ മോളോട് ചെയ്യാൻ പോകുന്നതെന്ന് എനിക്കറിയണം. കാരണം പല കാര്യങ്ങൾക്കും ഞാനും ഒപ്പം നിന്നവൾ തന്നെയാണല്ലോ. അതുകൊണ്ട് ഇപ്പോഴാർക്കും ഞാൻ പിടിതരില്ല. നിങ്ങൾ എൻ്റെ കുഞ്ഞിനോട് എത്രത്തോളം ദ്രോഹം ചെയ്യുമെന്ന് അറിയട്ടെ. അതിനുശേഷം എൻ്റെ തിരിച്ചടി നിങ്ങൾക്ക് പ്രതീക്ഷിക്കുന്നതിലപ്പുറമായിരിക്കും എന്നിങ്ങനെ ദേവയാനി മനസ്സിൽ കുറിക്കുമ്പോൾ ജലജ ചോദിക്കുകയാണ്, എന്താ ഏട്ടത്തി, ഏട്ടത്തി എന്തെങ്കിലും മനസ്സിൽ ചിന്തിക്കുന്നുണ്ടോ? അത് കേട്ട ഉടനെ, ഏയ് ഒന്നുമില്ല, ഞാൻ ഈ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കാം. അപ്പൊ ഏട്ടത്തിക്കും തോന്നിയില്ലേ ആ സംശയം, ആദർശ ഏട്ടത്തിയിൽ നിന്ന് അകന്നു പോവാണെന്ന്? ആ അതുകൊണ്ടല്ലേ പല കാര്യങ്ങളും ഞാൻ കണ്ണടക്കുന്നത്. കാരണം കണ്ണടക്കുന്നത് കൊണ്ടാണല്ലോ ഇപ്പോൾ ഈ വീട്ടിൽ ഒരു പ്രശ്നം ഉണ്ടാവാത്തത്. ഏട്ടത്തി ഏട്ടത്തി അങ്ങനെ തലതാഴ്ത്തി കൊടുക്കണ്ട, അത് വേണ്ട. ഞാൻ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ട് എൻ്റെ മോനെ എന്ന് നിനക്കറിയില്ലേ? അവനില്ലാതെ ഒരു നിമിഷം എനിക്ക് കഴിയില്ല. പ്രത്യേകിച്ച് മരണത്തോട് മല്ലടിച്ച് മരണം മുന്നിൽ കണ്ട ഒരു വ്യക്തിയാണ് ഞാൻ. അങ്ങ് അങ്ങനെയുള്ള എനിക്ക് എൻ്റെ മകൻ എന്നെ വിട്ട് പോയി കഴിഞ്ഞാൽ അതെനിക്ക് താങ്ങാൻ കഴിയില്ല. അത് വേണ്ട ഏട്ടത്തി, അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത് അവളെ ഓഫീസിൽ നിന്ന് നമുക്ക് അവിടെ നിന്ന് ഓടിക്കാന്ന് പറയണ്ട. അതിനെന്താ വഴി? ആ വഴി ഞാൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞ് ജലജ പറയണേട്ടാ. അത് കൊള്ളാം, നീ ഈ പറയുന്ന ഐഡിയ നന്ന്. എന്നാൽ ആദർശ് തന്നെ അവളെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിട്ടോളൂ. അപ്പൊ പിന്നെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. ആദർശിന് വെറുക്കപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും ആദർശ് അവളെ ഓർത്ത് ഉറക്കമില്ലാത്ത രാത്രികളും ഉണ്ടാവില്ലല്ലോ എന്നിങ്ങനെ ദേവയാനി പറയുമ്പോൾ ഇപ്പോഴാണ് ഞങ്ങളുടെ ഏട്ടത്തിയായത് എന്ന് പറയാനേട്ടോ. അങ്ങനെ ജലജ അവിടെ നിന്ന് പോകുമ്പോൾ ഒത്തിരി സന്തോഷം ജലജക്കാവുമ്പോൾ ദേവയാനി, നീ കളി തുടങ്ങിക്കോ, എന്നാൽ ഈ കളിയിൽ നീ പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റായിരിക്കും വരാനിരിക്കുന്നത്. അതെന്തായാലും നിനക്ക് തന്നെ തിരിച്ചടിയായിരിക്കും എന്നിങ്ങനെ പറയുന്നു കേട്ടോ. പിന്നീട് അഭി ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. താൻ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം തനിക്ക് തന്നെ വിനയായി വരികയാണ്. പത്ത് ലക്ഷം അതെങ്കിലും കിട്ടുമായിരുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യായിരുന്നു. ഒന്നും കിട്ടിയില്ല, ഒരു ലക്ഷം പോലും കിട്ടിയില്ല. തൻ്റെ കൂട്ടുകാരന്മാരോട് താൻ പറഞ്ഞ വാക്കുകളും അതൊക്കെ ഇപ്പോൾ വെറുതെയായി എന്നിങ്ങനെ ചിന്തിച്ചിരിക്കുമ്പോൾ എന്താടാ നിന്റെ മനസ്സ് മുഴുവൻ മരവിച്ചതുപോലെ? ആ അമ്മേ, എൻ്റെ മനസ്സ് മുഴുവൻ മരച്ചിരിക്കുകയാണ്. എനിക്ക് യാതൊരുവിധ സമാധാനവുമില്ല. എങ്ങനെ പണം ഉണ്ടാക്കുമെന്ന് ആലോചിച്ചിട്ടാണ് ഇപ്പോൾ പഴയതുപോലെ എനിക്ക് ആരും പണം തരുന്നുമില്ല. എന്തായാലും നല്ലൊരു വഴി കിട്ടിയിട്ടുണ്ട്. ആ നയനയെ ഇവിടെ നിന്ന് അടിച്ചിറക്കി കഴിഞ്ഞാൽ തീർച്ചയായും പിറകെ നവ്യയും പൊയ്ക്കോളും. യാതൊരുവിധ സ്വസ്ഥതയും അവൾക്കും കൊടുക്കാതിരുന്ന അവളും ഇറങ്ങിക്കോളും. അതിനുള്ള ഒരു വഴിയൊക്കെ ഉണ്ട്. എന്താ അമ്മ ഉദ്ദേശിച്ചത്? അതെ, ഞാനിപ്പോൾ ഒരു വഴി നിന്നോട് പറയാം, അതുപോലെ നീ അങ്ങ് ചെയ്യോ? എന്തമ്മേ? അതെ, നയനയെ ഒരു പെരുങ്കളിയാക്കണം. പെരുങ്കളിയാക്കി ആദർശിന് തന്നെ തോന്നണം അവളൊരു പെരുങ്കളിയാണ്, പണത്തിന് വേണ്ടി അവൾ പലതും ചെയ്യുന്നു. അങ്ങനെ ആദർശ് തന്നെ ഈ വീട്ടിൽ നിന്ന് അവളെ അടിച്ചിറക്കും. അപ്പൊ എന്താ അമ്മ പറയുന്നത്? പറഞ്ഞു തരാം എന്ന് പറഞ്ഞിട്ട് അവർ തമ്മിൽ എന്തൊക്കെയാ സംസാരിക്കുന്നു കേട്ടോ. അപ്പൊ അത് കേൾക്കുന്ന ഇവിടെ ഉടൻ തന്നെ അഭി പറയാണ്, എന്താ അമ്മേ ഇതൊക്കെ നടക്കുന്ന കാര്യമാണ്, എത്ര പ്രാവശ്യം അവളെ കള്ളിയാക്കാൻ നോക്കുന്നു, കള്ളന്മാരാവുന്നത് പിന്നീട് നമ്മളാണ്, ഇത് നീ വിചാരിക്കുന്നത് പോലെയല്ല, ഏട്ടത്തിയും സപ്പോർട്ടാണ്. ആര് വല്യമ്മയെ? അതെ വല്യമ്മയും കൂടെയുണ്ട്, അതുകൊണ്ട് തന്നെ നീ പേടിക്കണ്ട, ദേവയാനി ഏട്ടത്തി കൂടെ ഉള്ളത് കൊണ്ട് തന്നെ നീ ഞാൻ പറയുന്നത് പോലെയൊക്കെ അങ്ങ് ചെയ്യേ. തീർച്ചയായും അവർ പിന്നീട് ആദർശ് ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടുമ്പോൾ അവർ തടയാനും നിൽക്കില്ല. കാരണം അവരുടെ മകൻ അവരിൽ നിന്ന് കൈവിട്ടു പോവുകയാണെന്നുള്ള ഒരു തോന്നൽ അവർക്കും ഉണ്ട്. അതുകൊണ്ട് തന്നെ നീ ഞാൻ പറഞ്ഞതുപോലെ ചെയ്യെന്ന് പറയണേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ അഭി ശരി അമ്മേ, നാളെ ആവട്ടെ, ഞാൻ അമ്മ പറഞ്ഞതുപോലെ ചെയ്യാമെന്ന് പറയട്ടോ. പിന്നീടാണെങ്കിൽ അനാമികയാണ് കാണിക്കുന്നത്. അനാമികയ്ക്ക് വല്ലാത്തൊരു ടെൻഷൻ. ഈശ്വര, ഇനി എന്ത് ചെയ്യും, എന്താണ് ഇപ്പം ഇതിനൊരു പ്രതിവിധി, ഇവളെ ഈ വീട്ടിൽ നിന്ന് അടിച്ചിറക്കാൻ. ആ നയനപുരാണം കേട്ട് കേട്ട് മടുത്തു. നയന കാരണം ഈ വീട്ടിൽ പലതും നടക്കുന്നു, നവ്യ കാരണം. അതുപോലെ തന്നെ ഇനിയിപ്പോൾ ഒരു എസ് ഐ ആവും കൂടി ചെയ്താൽ ഈ വീട്ടിലുള്ളവർ എല്ലാവർക്കും അവളെ വാനോളം പുകഴ്ത്തുന്ന ആ വാക്കുകൾ താൻ കേൾക്കേണ്ടി വരും. തൻ്റെ വാക്കുകൾക്ക് ഈ വീട്ടിൽ യാതൊരു വിലയുമില്ല എന്നിങ്ങനെ ചിന്തിച്ചിരിക്കുമ്പോൾ ജലജ അങ്ങോട്ടേക്ക് കടന്നു വരുന്നു കേട്ടോ. ജലജ പറയാം, എന്താ മോളെ പതിവില്ലാത്തൊരു ടെൻഷനൊക്കെ നിനക്ക്, പതിവില്ലാത്ത കാര്യങ്ങളാണല്ലോ ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തിനു ഏതിനോ വല്യമ്മ കൂട്ടുണ്ടായിരുന്നു, അപ്പോൾ അവരും ഇല്ല. അവരില്ലാന്ന് നിന്നോട് ആരാ പറഞ്ഞത്? പിന്നെ അവരുടെ സ്വഭാവം കണ്ടില്ലേ, അവരിവിടെ ഓരോ കാര്യവും പറയുമ്പോൾ ആദർശ് ഉറങ്ങില്ല, രാത്രി ഉറക്കമില്ലാത്ത രാത്രിയാണ്, അതുകൊണ്ട് പറ്റില്ല എന്നൊക്കെ നയനെ സപ്പോർട്ട് ചെയ്ത് പറയുമ്പോൾ അവർക്കിപ്പോൾ പഴയതുപോലെ ഒന്നുമില്ല, ഇപ്പോൾ നമ്മളോടാണ് വെറുപ്പ്, അതൊക്കെ നിന്റെ തോന്നലാണ്. ഇപ്പോൾ എനിക്കിപ്പോൾ ഏട്ടത്തി നിന്നു എന്ത് കാര്യത്തിന് നയനയെ ഒരു പെരുങ്കൊല്ലിയാക്കാൻ. ഇത് കേട്ട അനാമിക, നിങ്ങളൊന്നും മിണ്ടാതിരുന്നേ, വെറുതെ ഓരോന്ന് പറഞ്ഞു മോഹിപ്പിക്കുന്നേ, നയനയെ പെരുങ്കൊള്ളിയാക്കില്ല, അവർക്ക് പഴയതുപോലെ ഒന്നും നയനോട് ഇപ്പോൾ വെറുപ്പൂല. ഇല്ല മോളെ ഉണ്ട്, അവര് ആദർശ് ഇറങ്ങിപ്പോകുന്ന പേടി കൊണ്ടാണ്. ആദർശ് ഇപ്പോൾ നയനയെന്ന് വെച്ച ജീവനാണല്ലോ, വേറെയുള്ളവരും ആദർശിനൊപ്പം നിൽക്കുന്നുണ്ടല്ലോ. അപ്പോൾ അവർ മരണം മുന്നിൽ കണ്ടതുകൊണ്ട് തന്നെ അവരുടെ ഉള്ളിലൊരു ഭീതി, അവരുടെ മകൻ നഷ്ടപ്പെടുമോ എന്ന്. അത് ഏതൊരു അമ്മക്കും ഉണ്ടാവുമല്ലോ, അത് തന്നെ അവർക്കും ഉണ്ടായത്. അതുകൊണ്ട് തന്നെ അവരൊരു പ്ലാൻ പറഞ്ഞിട്ടുണ്ട്. ആ പ്ലാൻ പ്രകാരം ഞാനും അവരും അങ്ങനെ നാളെ അബിയോട് അത് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. എന്താ പ്ലാന് ഒന്ന് പറഞ്ഞേ എന്നിങ്ങനെ പറയുമ്പോൾ ഉണ്ടാവാൻ പോകുന്ന ആ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ജലജ പറഞ്ഞു കൊടുക്കാനായിട്ടോ. ഇതൊക്കെ കേൾക്കുന്ന അനാമികക്ക് ഒരു എനർജിയൊക്കെ കിട്ടിയിട്ടോ. ഉറങ്ങി തൂങ്ങിയിരിക്കുന്ന അനാമിക അത് ശരിയാണ്, അത് നന്നു എന്ന് തീരുമാനമെടുക്കുകയാണ്. അങ്ങനെ പതിവ് പോലെ ആദർശും നയനയും ഓഫീസിലോട്ട് പോകുന്നു, കൂടെ അഭിയും പോകുന്നു കേട്ടോ. അഭി വേറെ വഴിക്ക്. എന്നാൽ ദേവയാനിയാണെങ്കിലും എൻ്റെ മോളെ ഇന്ന് പെരുങ്കളിയാക്കാൻ നോക്കുമ്പോൾ എൻ്റെ മകൾക്ക് വലിയ നേട്ടമാണ് ഇന്ന് ഉണ്ടാവാൻ കിടക്കുന്നത്, അത് നിങ്ങൾക്കാർക്കും അറിയില്ല, അത് കാണാനിരിക്കുന്നുള്ളൂ എന്നിങ്ങനെ ദേവയാനി മനസ്സിൽ കരുതുന്നു കേട്ടോ. പിന്നീടാണെങ്കിൽ ആദർശ നയനയെ ഇറങ്ങുന്നു. പതിവ് പോലെ തന്നെ ഓഫീസിൽ കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങുകയാണ്. അപ്പോൾ നയന ഭക്ഷണം കഴിക്കാൻ വേണ്ടി ആദർശിൻ്റെ അടുത്തോട്ട് പോകുന്ന സമയം അഭി അവിടോട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ ആ ഓഫീസിൽ പുതിയ ഡിസൈൻ വരച്ചിട്ടുള്ള ആ ഡിസൈനർ ഒരു കമ്പനിക്ക് കൊടുക്കാനുള്ള ആ ഒരു മാല അത് ഒരു ബോക്സിലാക്കിയിട്ട് അഭി എന്ത് ചെയ്യുന്നു, നയനയുടെ ബാഗിൽ ഇങ്ങനെ വെക്കുകയാണ് കേട്ടോ. ഇതേ സമയം അത് വെച്ച് അങ്ങ് പോവുകയും ചെയ്യാണ്. പിന്നീടാണെങ്കിലോ ഊണൊക്കെ കഴിക്കൽ കഴിഞ്ഞ് നയന തൻ്റെ ബാഗ് തുറക്കുമ്പോൾ അതിൽ ഈ ബോക്സ് കാണുന്നു കേട്ടോ. അപ്പോൾ ഇതൊരു മാലയാണെന്ന് മനസ്സിലാക്കിയ നയന, ഇതെനിക്കുള്ള എന്തോ ചതിയാണ്, എന്തായാലും ആരോ എന്നെ ഒരു പെരുങ്കല്ലിയാക്കാൻ വേണ്ടി ചെയ്തു വെച്ചിരിക്കുകയാണ്, എന്തായാലും ഇതങ്ങനെ വെറുതെ വിടാൻ പറ്റില്ല, എന്തായാലും ഇത് എൻ്റെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ എന്ന് നയനയും ചിന്തിക്കുന്നു കേട്ടോ. പിന്നീട് പവിത്രയെ വിളിക്കാണ്. ക്ലയന്റിന് കൊടുക്കാനുള്ള ആ മാല അത് എടുത്തു കൊണ്ടുവരൂ എന്ന് പറയുമ്പോൾ ആ മാല അവിടെ കാണാനില്ലെന്ന് പവിത്ര പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന ആദർശ് പൊട്ടിത്തെറിക്കാണ്. എവിടെ പോയി ആ മാല, എവിടെ എന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം ആ മാല അവിടെ കാണുന്നില്ല എന്ന് എല്ലാവരും പറയണം. അപ്പൊ സ്റ്റാഫുകളോട് എല്ലാവരോടും ആദർശ് അത് തിരിയാൻ പറയുന്നു. അങ്ങനെ എല്ലാവരും ആ ഒരു മാല തിരഞ്ഞും കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ആ മാല അവിടെ ഇല്ലെന്നുള്ള സത്യം എല്ലാവരും വെളിപ്പെടുത്തുമ്പോൾ അഭിയാണെങ്കിലും ഇന്നിവിടെ കാണാനിരിക്കുന്നത് എന്തായാലും അടിപൊളി തന്നെയാണ് എന്നിങ്ങനെ ചിന്തിക്കുന്നു. ഇതേ സമയമാണെങ്കിലോ നയന ഓഫീസിൽ നിന്നും ഇറങ്ങലും കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അഭി പറയാണ്, ഇനിയിപ്പോൾ ഇവിടെ ആകെ ഒരു സ്റ്റാഫായിട്ടുള്ളത് അതിപ്പോൾ നയനയാണല്ലോ, നയനയുടെ ബാഗിലായിട്ടുണ്ടാവുമോ എന്നിങ്ങനെ പറയുമ്പോൾ, ഡാ എന്താടാ നീ പറയുന്നത്, എൻ്റെ ഭാര്യയെ പെരുങ്കളിയാക്കാൻ നോക്കുന്നോ എന്ന് ആദർശ് പറയുമ്പോൾ, അല്ല എല്ലാവരും ഇവിടെ പരിശോധിച്ച സ്ഥിതിക്ക് ഈ ഓഫീസിൽ നിന്നിരുന്ന നയനയാണല്ലോ, അപ്പം നയനയെ ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാണ് ഏട്ടാ, അല്ലാതെ വേറൊന്നും കരുതി പറഞ്ഞതല്ല എന്നിങ്ങനെ പറയുമ്പോൾ, ശരി ഞാൻ വീട്ടിലോട്ട് പോട്ടെ, അവിടെ ചെന്ന് എൻ്റെ ഭാര്യയെ എൻ്റെ ഭാര്യ എല്ലാവർക്കും മുന്നിൽ അങ്ങ് അവളുടെ ബാഗും ആ റൂമും മൊത്തത്തിൽ അങ്ങ് പരിശോധിച്ചാൽ ഇതിനൊരു പരിഹാരമാവുമല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ, ആ അത് തന്നെ വേണം ഏട്ടാ എന്നിങ്ങനെ പറഞ്ഞ് അനിയും അബിയും അവിടെ നിന്നും ആദർശിന്റെ കൂടെ വരികയാണ് കേട്ടോ. അപ്പൊ ആദർശാണെങ്കിൽ മൊത്തത്തിൽ കലിപ്പിലാണ്. ആ മാല പോയത് കൊണ്ട് തന്നെ ആദർശ് വലിയ ദേഷ്യത്തിലാണ് കയറി വരുന്നത്. അപ്പൊ നയനെ എന്ന് ഉറക്കെ ഉച്ചത്തിൽ വിളിച്ചാണ് ആദർശ് അങ്ങോട്ടേക്ക് വരുന്നത് കേട്ടോ. ഇത് കണ്ട ഉടൻ തന്നെ നവ്യ പറയാണ്, ആദർശ് നിന്നെ വിളിക്കുന്നുണ്ട്, എന്തായാലും നീ ചെല്ല്, കാര്യം പിന്നെ നമുക്ക് പറയാമെന്ന് പറയുന്നു. പിന്നീട് ആദർശിന്റെ അടുത്തോട്ട് നയന ചെല്ലാണ് കേട്ടോ. അപ്പൊ നയനയോട് ചോദിക്കാണ്, നിന്റെ ബാഗ് ഇങ്ങ് എടുത്തു കൊണ്ടുവന്ന് നിന്റെ ബാഗിൽ ഒരു മാലയുണ്ടോ എന്ന് അറിയണം. എന്താ ആദർശേട്ടാ ഈ പറയുന്നത്? അതെ, ക്ലയന്റിന് കൊടുക്കാൻ വെച്ച ആ മോഡലുണ്ടല്ലോ, ആ മോഡൽ അവിടെ കാണാതെ ആയിരിക്കുന്നു. നീ എന്നെ മാത്രമാണ് ഇനി ആ ഓഫീസിൽ പരിശോധിക്കാനുള്ളൂ. അതുകൊണ്ട് തന്നെ ആ മാല നിന്റെ ബാഗിലുണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. അത് കേട്ട ഉടൻ തന്നെ അഭിക്ക് വലിയ സന്തോഷമാവുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ആ വേണം എന്ന് പറയട്ടോ. അപ്പോഴേക്കും നയന അത് എടുക്കാൻ പോകുമ്പോൾ അഭി പറയണ, അത് വേണ്ട, ഈ വീട്ടിൽ വേറെ ആരെങ്കിലും പോട്ടെ എന്ന തീരുമാനം എടുക്കാണ്. ഉടൻ തന്നെ ജലജയെ പറഞ്ഞു വിടാണ്. അങ്ങനെ ജലജ ചെല്ലുന്നു കേട്ടോ. അങ്ങനെ ജലജ ഈ ബാഗുമായി എടുത്തു വരുമ്പോൾ തീർച്ചയായും ഈ മാല അതിലുണ്ടാവും എന്ന പ്രതീക്ഷയോടുകൂടിയാണ് ജലജ അത് എടുത്തു വരുന്നത് കേട്ടോ. ഇതേ സമയം നവ്യയുടെ മുഖത്ത് വലിയൊരു പുഞ്ചിരി തന്നെയുണ്ട്. ഇതേ സമയം ദേവയാനിയാണെങ്കിൽ ഈശ്വര എൻ്റെ മോൾ ഇവിടെ കള്ളിയാകപ്പെടുമോ എന്ന പേടിയോടുകൂടി ദേവയാനി നിൽക്കുകയാണ്. അപ്പോഴാണ് ജലജ ഈ ബാഗുമായി ആദർശിന്റെ മുന്നിലോട്ട് വരുന്നത്. അങ്ങനെ ആദർശ് നയനയുടെ ബാഗ് തുറക്കുമ്പോൾ അതിലൊരു ബോക്സ് ഉണ്ട്. അത് കാണുന്ന അഭിയും ജലജയും ഒത്തിരി സന്തോഷിക്കുകയാണ് കേട്ടാ. കാരണം ആ ബാഗിൽ ഇവളെ ഈ പറഞ്ഞതുപോലെ തന്നെ സ്വർണം കിട്ടാൻ പോവല്ലേ, അവൾ കള്ളിയാവാൻ പോവല്ലേ, ആദർശ് എന്തായാലും ഇവളെ അവിടെ നിന്ന് അടിച്ചിറക്കുമെന്ന പ്രതീക്ഷയോടുകൂടി നിൽക്കുകയാണ്. ഇതേ സമയം ദേവയാനിയുടെ ഉള്ള് പിട പിടപെടക്കുകയാണ്. തൻ്റെ മോള് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകേണ്ടി വരുമോ, ഇതിൽ തനിക്ക് ഇടപെടാനും പറ്റില്ലല്ലോ ഈശ്വര, താൻ എന്ത് ചെയ്യും എന്നാ ആ പ്രതിസന്ധിയിൽ നിൽക്കുമ്പോൾ ആദർശ് തുറന്നു നോക്കുമ്പോൾ അതിൽ കാണുന്ന കാഴ്ച ഒരു വാച്ചായിരിക്കും കേട്ടോ. അത് കാണുന്നതിനോട് കൂടിയിട്ട് അഭിയും ജലജയും ഞെട്ടിപ്പോണ്. ഇതിലുള്ള നെക്ലേസ് എവിടെ പോയി എന്നാ ഒരു പറച്ചിലാവും കേട്ടോ. അങ്ങനെ അവർ തമ്മിൽ പരസ്പരം രണ്ടുപേരും ഇങ്ങനെ സംസാരിച്ചും കൊണ്ടിരിക്കുകയാണ്. ആ മാല ഞാൻ അമ്മ ആ ബാഗിൽ തന്നെ വെച്ചത്, അവളത് അടിച്ചു മാറ്റിയെന്നാ തോന്നുന്നത്. ഈശ്വര, എത്ര വിലപിടിപ്പുള്ള മാലയാണത് എന്നിങ്ങനെ അവർ തമ്മിൽ പരസ്പരം പറയുമ്പോൾ നവ്യ പറയണേ, നിങ്ങളെന്താ പരസ്പരം എന്തൊക്കെയാ പറയുന്നത്? അല്ല, നിന്റെ അനിയത്തിയല്ലേ ഈ വീട്ടിൽ വന്നതിന് ശേഷം അവള് വേറെ എവിടെയെങ്കിലും സ്വർണം കൊണ്ടുവച്ചുമോ എന്ന് പറയാൻ പറ്റില്ലല്ലോ എന്ന് ജലജ പറയുമ്പോൾ ആദർശിന് ദേഷ്യം പിടിക്കുന്നുണ്ട് കേട്ടോ. ഉടൻ തന്നെ അഭി പറയാണ്, ഈ ഒരു ബോക്സിലല്ലേ നമ്മളെല്ലാവരും മാല വെച്ചിരുന്നത്, ഇവിടെ ഇങ്ങനെ വാച്ചായി പോയിട്ടുണ്ടെങ്കിൽ ആ മാല ആരോ അടിച്ചു മാറ്റിയിട്ടുണ്ട് ആദർശേട്ടാ. അത് ഇവര് ആരെങ്കിലുമൊക്കെ ആണോ എന്ന് പറയാൻ പറ്റില്ല. ആദർശേട്ടനോട് പറഞ്ഞു കഴിഞ്ഞാൽ ആദർശേട്ടൻ ദേഷ്യമാണല്ലോ. അതുകൊണ്ട് തന്നെ ഈ വീട്ടിൽ നയനയുടെ റൂം മൊത്തത്തിൽ പരിശോധിക്കട്ടെ എന്ന് പറയുമ്പോൾ നയനയുടെ റൂം മാത്രമാക്കണ്ട, ഈ വീട്ടിലെ എല്ലാവരുടെയും ബാഗും റൂമും പരിശോധിക്കണം എന്നിങ്ങനെ പറയുമ്പോൾ നയന പറയാണ്, ഈ ബോക്സ് എങ്ങനെ എൻ്റെ ബാഗിൽ വന്നു? ഇത് എൻ്റെ ബോക്സ് അല്ല, ഇത് ആരോ മനഃപൂർവ്വം എന്നെ കള്ളിയാക്കാൻ വെച്ചതാണ് എന്നിങ്ങനെ പറയാനേട്ടാ. അപ്പോൾ ഉടൻ തന്നെ നവ്യ പറയണേ, നയനെ നിന്നെ കള്ളിയാക്കാൻ ആരോ വെച്ചതാണെങ്കിൽ തീർച്ചയായും ഇവരുടെ എല്ലാവരുടെയും ബാഗ് പരിശോധിക്കട്ടെ എന്ന തീരുമാനം എടുക്കുകയാണ്. അങ്ങനെ എല്ലാവരും അവരുടെ ബാഗായിട്ട് വരികയാണ്. അനാമികയും ഈ പറയുന്ന ജലജയും നയനയും നവ്യയും ഒക്കെ ബാഗ് കൊണ്ടുവരികയാണ്. അപ്പോൾ ഉടൻ തന്നെ എല്ലാവരുടെയും ബാഗ് ഓരോരുത്തർ ഓരോരുത്തരെ ഇങ്ങനെ പരിശോധിച്ച് തുടങ്ങുമ്പോൾ പിന്നീട് ആ മാല കിട്ടുന്ന ജലജയുടെ ബാഗിൽ നിന്നായിരിക്കും കേട്ടോ. അങ്ങനെ ജലജയുടെ ബാഗിൽ നിന്നും ആദർശ് ആ മാല എടുക്കുമ്പോൾ ജലജ ആകെ ഞെട്ടിപ്പോവാണ്. ഇതേ സമയം ഇപ്പോഴെന്താണ് ഉണ്ടായത്? അമ്മയും മകനും ഇത് തന്നെ ചെയ്യുള്ളൂ. ഉടൻ മുത്തശ്ശൻ പറയുന്നത് ശരിയാണ്, അവന് തോന്നിയിട്ടുണ്ടാവും അവൻ്റെ അമ്മയുടെ ബാഗ് പരിശോധിക്കില്ലെന്ന് കരുതി അവൻ അവൻ്റെ അമ്മയുടെ ബാഗിൽ ഇട്ടിട്ടുണ്ടാവും. എന്നിട്ട് നയനമോളെ കുറ്റക്കാരിയാക്കാൻ നോക്കുകയാണല്ലേ. അത് കേട്ടാ ഇവരൊന്ന് ഞെട്ടിപ്പോവാണ്. ഞങ്ങൾ ഒരിക്കലും ആ മാല എടുത്തിട്ടില്ല മുത്തശ്ശ എന്ന് ജലജയും അഭിയും ഒപ്പം പറയാൻ ശ്രമിക്കുമെങ്കിലും ഇവിടെ നവ്യയും നയനയും ഇങ്ങനെ പരസ്പരം ചിരിക്കുകയാണ് കേട്ടോ. അപ്പം ദേവയാനിയും ചിരിക്കുന്നുണ്ട്. കാരണം ഈ ബോക്സ് ഈ മാല നയനെ കണ്ടതുകൊണ്ട് തന്നെ വീട്ടിൽ വന്ന് അഭിക്കൊരു പണി കൊടുക്കണമെന്ന് നയന മനസ്സിൽ കുറിച്ചിരിക്കുകയാണ്. അങ്ങനെ നവ്യയോട് കാര്യങ്ങൾ പറയുമ്പോൾ ജലജയുടെ ബാഗിലിടുകയാണ് നല്ലത്, ഇത് തനിക്കെന്തോ ഒരു പണി ചെയ്യാൻ വേണ്ടി അവർ ചെയ്തതായിരിക്കും, എന്തായാലും അമ്മയറിയാതെ മകനൊരു പ്രവൃത്തിയും ചെയ്തില്ല ചെയ്യില്ല. ആദ്യം ഈ അനന്ത അനന്തപുരിയിലെ ഏറ്റവും വലിയ കള്ളി ഈ ജലജയാണെന്നുള്ള സത്യം എല്ലാവർക്കും മുന്നിൽ തെളിയട്ടെ എന്നൊക്കെ പറയുന്നത് ദേവയാനി മറഞ്ഞു നിന്ന് കേട്ടിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ നവ്യയും നയനയും കൂടി തിരിച്ച് അഭിക്കും ജലജക്കും പണി കൊടുക്കുമ്പോൾ എല്ലാവരും ഇതിന് പിറകിൽ ആരാണ് കളിച്ചതെന്നറിയാതെ ജാനകിയും അനാമികയും ഒക്കെ ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ.